സൗദി അറേബ്യയിലെ പ്രമുഖ FMCG വിതരണക്കാരായ സിന്ദാൾ ട്രേഡിംഗ് കമ്പനിയുടെ പുതിയ ശാഖ റിയാദിൽ പ്രവർത്തനം ആരംഭിച്ചു. പുതിയ സ്ഥാപനത്തിലൂടെ ചെറുകിട ഹൊറീക്ക മേഖലയിലേക്ക് കൂടി കടക്കുകയാണ് ഗ്രൂപ്പ്. പ്രീമിയം ക്വാളിറ്റി ബ്രാൻഡുകൾ ഏറ്റവും മിതമായ നിരക്കിൽ ചെറുകിട വ്യാപാരികൾക്ക് ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
സൗദിയിലെ FMCG വിതരണ മേഖലയിൽ ഒന്നര പതിറ്റാണ്ടിന്റെ വിശ്വസ്ത പാരമ്പര്യമുള്ള സിന്ദാൾ ട്രേഡിംഗ് കമ്പനി തങ്ങളുടെ ബിസിനസ് ശൃംഖല കൂടുതൽ വിപുലീകരിക്കുകയാണ്. റിയാദിലെ ദാറുൽ ബൈദയിൽ ആരംഭിച്ച പുതിയ ശാഖയുടെ ഉദ്ഘാടനം ഗ്രൂപ്പ് ചെയർമാൻ അബ്ദുൽ ഹമീദ് അബ്ദുൽ ഖാലിഖ് ഇസ്മായിൽ അൽമാസ് നിർവഹിച്ചു. ചെറുകിട വ്യാപാരികളിലേക്കും ഹൊറീക്ക വിഭാഗങ്ങളിലേക്കും കൂടി തങ്ങളുടെ സേവനം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ശാഖ ആരംഭിച്ചതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Company CEO Abdul Muneer, Riyadh branch manager Firoz Babu, group general manager Sameer Abdul Khader, purchase manager Abdussalam, operations manager Safar Iqbal തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
നമ്മളിപ്പോൾ കഴിഞ്ഞ 15 വർഷമായിട്ട് ഹോൾസെയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്ക് ഒരു പുതിയൊരു അധ്യായം ഓപ്പൺ ആവുകയാണ്. റീറ്റെയിലും കൂടി നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. ക്യാഷ് ആൻഡ് ക്യാരി, അതുപോലെ തന്നെ റീറ്റെയിൽ ബക്കാല ബേസ്ഡ് ആയിട്ടുള്ള ഒരു ബിസിനസ്സിലേക്കും കൂടി നമ്മൾ ഇറങ്ങി തുടങ്ങുകയാണ്. കസ്റ്റമേഴ്സിന് ഏറ്റവും ബെനിഫിറ്റ് ആവുന്ന രീതിയിലുള്ള പ്രൈസിങ് മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് ബ്രാഞ്ചുകളുള്ളത് മെയിനായിട്ട് Riyadh, Jeddah, Khamis Mushait, Medina, Dammam, Jizan പോലെയുള്ള സ്ഥലങ്ങളാണുള്ളത്. ഉടനെ തന്നെ മറ്റ് ഏരിയയിലേക്കും കൂടി നമ്മൾ ബിസിനസ്സിന് വ്യാപിക്കാൻ പോവുകയാണ്.
ഇത് ഞങ്ങൾ റീറ്റെയിൽ സംബന്ധമായിട്ട് കസ്റ്റമർക്ക് സർവീസാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. സർവീസിന് പെട്ടെന്ന് ഒരു കസ്റ്റമർ ബകാലക്കാരൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ലോഡ് ചെയ്ത് കയറി പോകപ്പെടുന്നു.
ക്വാളിറ്റി പ്രീമിയം ബ്രാൻഡുകൾ ഏറ്റവും മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്ന ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനായാണ് ഈ സെയിൽസ് ഓഫീസ് വിഭാവനം ചെയ്തിരിക്കുന്നത്. Wholesale, retail, cash and carry സൗകര്യങ്ങൾ ഒരേ മേൽക്കൂരയ്ക്ക് കീഴിൽ ഇവിടെ ലഭ്യമാകും. നിലവിൽ സൗദിയിലെ പ്രധാന നഗരങ്ങളിലായി 7-ലധികം ബ്രാഞ്ചുകൾ സിന്ദാൾ ഗ്രൂപ്പിനുണ്ട്. സൗദിയിലെ കൂടുതൽ നഗരങ്ങളിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. സ്വന്തം ബ്രാൻഡിലുള്ള വിവിധ ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്ത് വിതരണം ചെയ്യാനുള്ള പദ്ധതികളും ഉണ്ടെന്ന് CEO Abdul Muneer അറിയിച്ചു. 24 റിയാദ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.